പെരുമ്പിലാവ് ചന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ കവാടാണ് ഈ കാണുന്നത്, പെരുമ്പിലാവ് ചന്ത. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഈ തിരക്ക് കാണുന്നത് പെരുമ്പിലാവ് ചന്ത. ഇതൊക്കെ ഇവിടേക്ക് വന്ന ലോറികളാ. ഹംസ ഇവിടൊക്കെ ഉണ്ട്. ഞങ്ങൾ കന്നെടുക്കാൻ വേണ്ടി വന്ന പെരുമ്പിലാവ്.
അല്ല, ഈ നിൽക്കണ പഹയതായിരിക്കും ഇവിടെ നാട്ടിൽ ഇതിന്റെ ഈ ഈ പഹയതാണല്ലോ.
ആ ഈ പെരുമ്പിലാവ് ചന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടാ കാളക്കന്നോ ഒക്കെ ഉണ്ട്. നമ്മളെ കറുപ്പേട്ടനാണ് ഈ നിൽക്കുന്നത്. എന്താ കറുപ്പേട്ട പറയാനുള്ളത്? ചന്ത കന്ന് ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
കന്നുണ്ട് കന്നുണ്ട്, അതൊക്കെ പറയുള്ളൂ.
കന്നല്ലാണ്ട്.
കഴിഞ്ഞ ദിവസം കന്നുണ്ടെന്ന് അതിനെ പറ്റുള്ളൂ.
ആ വില പാകം എന്താ?
നിങ്ങൾ വാങ്ങുമ്പോൾ വാങ്ങുമ്പോൾ നിങ്ങളുടെ വില പക്ക് ഇന്ന് വിലക്ക് ഒതുക്കണ്ട്.
ഏ വിലക്ക് ഒതുക്കണ്ടല്ലേ? അപ്പൊ കറുപ്പേട്ടൻ പറഞ്ഞിന്ന് ചന്തയില് വിലക്ക് ഒതുക്കണ്ടെന്ന് പറഞ്ഞു.
നാട്ടുകാരാന്ന് കേട്ടോട്ടെ.
ഈ കണ്ണൊക്കെ കന്നുകളാണ്.
അന്ന് മേലെ കഴിക്കണം, കന്നെടുക്കണ മേലെ കഴിക്കണം, മേലെ കയറും. ഇന്ന് ചെറിയ പന്ത്രണ്ട് മനസ്സോ മനസ്സോ ഇത് ചെറിയൊരു പന്ത്രണ്ട് മേലെ.
ഏ
ഞാൻ ചോദിച്ചു, ഇത് ആര് ഈ നിൽക്കണ ആളെ പുറത്തേക്ക്
ഹലോ,
ഇതെന്താ? പറ
ഏ
ചോദിക്കും ചോദിക്കും കറുപ്പേട്ട,
പറ
ഞാൻ ഇട്ടുണ്ടേ.
നിങ്ങൾ കന്ന് എടുക്കുന്നേ ചോദിച്ചൂട്.
പറ, നിന്റെ വില പറഞ്ഞു നാട്ടെ കഴിഞ്ഞിട്ട്
നിങ്ങൾ കന്ന് കച്ചവടം ചെയ്യണത് കാണണ്ടേ? നെല്ലിശ്ശേരിക്കാരൊക്കെ നെല്ലിശ്ശേരിക്കാരൊക്കെ കാണണ്ടേ?
ആള് വരുമ്പോ
നോക്കിക്കോളി.
കാര്യം പറഞ്ഞു.
ആ ഹേയ്, എന്താ കന്ന്? കറുപ്പേട്ട അവിടെ കന്നിനെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വകാര്യം പറയാ, നിങ്ങൾ സ്വകാര്യം പറയണ്ട.
ചോദ്യമാണ്. കറുപ്പെട്ടത് അറിഞ്ഞ് നിലവാരം അറിയില്ല നിങ്ങൾ.
ആ
അങ്ങനെ ചോദിച്ചാൽ കിട്ടും.
ശരിയാ.
എന്തിനാ? കിട്ടോടോ? അങ്ങനെ പറഞ്ഞ നല്ല കൊല്ലു. ആ വേഗം വെട്ടൊക്കെ കഴിഞ്ഞ് പോകട്ടോ ചോദിച്ചാ. എന്താ വില കായ് ചോദിച്ചാ. ഈ അതിന് ചായ കുടിച്ചോർക്ക്.
ഇതല്ലേ? ഞാനൊന്ന് ആലോചിക്കട്ടെ.
മുതലാളി നിങ്ങളല്ലേ? നിങ്ങൾ തന്നെയല്ലേ? രാവിലെ അങ്ങോട്ട് നിന്നെ മണ്ടിക്കലിട്ടാ. നിങ്ങളുടെ പേര് നിങ്ങളുടെ പേരുന്നു അത് പിടിച്ചായിരുന്നു.
പയമ്പോത്ത്.
ഇതുവരെ എഴുപത്തയ്യായിരം എൺപതിനായിരം രൂപ വിറ്റില്ലെങ്കിൽ എന്ത് വെക്കാനാണ് നിങ്ങൾ നടക്കുന്നത്?
എത്ര ചോദിച്ചിട്ടുണ്ടെങ്കിൽ?
കൊക്കിമൂരി അത്രേ, കൊക്കിമൂരി നിൽക്കുന്നുണ്ട്. ഇതാ അത് ഏതാണ്? അത് ഏത് മോഡലാണ്?
വളാഞ്ചേരി.
വളാഞ്ചേരി മോഡല്. ആ, ഇത് വെങ്കടങ്ങ്, വെങ്കടങ്ങ് മോഡലൊക്കെ ഉണ്ട്.
കിടങ്ങ്
പല മോഡലും ഇവിടെ വന്ന് എടുക്കുകയാണ്.
പല നീ പോത്ത് മേടിക്കാൻ പറ്റില്ല, കണ്ട് മൂരി മേടിക്കുക.
ആ, മഹാരാഷ്ട്ര ഉണ്ട്, യു പി ഉണ്ട്, തമിഴ്നാടുണ്ട്. എല്ലാ ഭാഷ സംസാരിക്കണ പോത്തുകളും എരുമകളും കാളകളൊക്കെ വന്നിട്ടുണ്ട്. ഹിന്ദിക്കാരും ഉണ്ട്, പഞ്ചാബിക്കാരും ഉണ്ട്. ഈ നിക്കണൊക്കെ അതിൽ പെട്ടവരാ.
അല്ലേ, ഇത് അങ്ങനെ ഇറങ്ങാം.
ഈ കാണുന്ന നല്ല കന്നുകളുണ്ട്. കന്ന് നല്ല ഉണ്ടല്ലേ റാസിയെ?
ആ കന്നെല്ലാം ഉണ്ട്, കന്നെല്ലാം ഉണ്ട്.
കന്ന് നല്ല ഉണ്ട്.
മേടിക്കാൻ പറ്റില്ല എന്നല്ലോ,
കന്ന് ആ മേടിക്കാൻ പറ്റില്ല, കാ നല്ല വില.
നല്ല വിലയാണ്.
ആ, അഞ്ഞൂ അഞ്ഞൂറ് റുപ്യ ഇറച്ചിക്ക് വരും.
അപ്പൊ നമുക്കൊരു പണി ചെയ്യാ, കായ് ആ കായ് വീട്ടിൽ കൊണ്ടുവച്ചിട്ട് തിരിച്ചും മറിച്ചും എണ്ണുക.
ആ ആ തന്നെ ആ തന്നെ അഞ്ച് പെരുന്നാൾ വരെ എണ്ണ.
ഏ കായ്ക്ക് കേടുണ്ടാവില്ല. അഞ്ചു നാൾ വരെ എണ്ണിയാല് തോനെണ്ണ കായ്ക്ക് കേടുണ്ടാവില്ല.
ആ, തോനെ എണ്ണ ഉണ്ടാവും. മൈപ്പീലി മൈപ്പീലി മറ്റേ ബുക്കിന്റെ ഇട വെച്ച പോലെ ഇടയ്ക്ക് വിരിച്ചാലോ.
ആ
കാളാണ്. ആ പോണു ആ പോണു വലിയ കൊമ്പ, പേരുത്ത കൊമ്പ.
ആ
കറുപ്പേട്ടാ, എപ്പ എത്ര റുപ്യൊക്കെ ഒന്നിനിപ്പ നിങ്ങൾ മേടിച്ചത്?
തട്ടക്ക് തട്ടക്ക്
ഏ, തട്ടത്തിമറിയത്തൊന്നും എന്നോട് പറയണ്ട. കരാദ്യം തട്ടത്തിമറി.
ഞാൻ മറിയാതെ കൊടുത്ത് മറിയാത്ത മറിയാത്ത കൊടുത്ത്
ആ ഏ അമ്പത് അഞ്ഞൂറ് അമ്പത് അഞ്ഞൂറിന് ഇപ്പൊ ഒന്ന് നിങ്ങൾ മേടിച്ചോണ്ടായി അല്ലേ? ആ, എത്ര കിലോ ഉണ്ടാവും?
ഓനക്ക് വളർത്താനല്ലേ, കിലോ നോക്കിയിട്ടല്ലോ.
കിലോ നോക്കിട്ടല്ലോ.
ആർക്കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വാങ്ങിയത്.
പെണ്ണ് വന്ന് പെണ്ണ് വന്നേ.
അല്ല, ഓനക്ക് അത് ഇഷ്ടം പെട്ട്.
ആ അത് ശരി. ആ, അത് വളർത്താനാണല്ലേ?
ആ, പിന്നെന്താ അറക്കനെ അങ്ങനെ.
ആ ആ ഈ രണ്ട് കന്നിപ്പോ എത്ര റുപ്യക്ക് ഉണ്ട് നിങ്ങളെ കാഴ്ചപ്പാടില്? ഈ നിക്കണ രണ്ടെണ്ണോ?
ഇന്ന് പെരുന്നാൾ എന്താ വില കുറവാട്ടോ, ഇന്ന് എന്താ വില കുറവാ.
ഏ ആ, അന്ന് നല്ല വില കുറവാ.
രണ്ടും കൂടിയിട്ട് എഴുപത് റുപ്യ.
അതാണ് എല്ലാരും ഇങ്ങനെ എടുത്തു പോണത്, വില കുറവായതുകൊണ്ട് എല്ലാരും എടുത്ത് മണ്ടുണ്ട് ഇപ്പോ.
എഴുപതിനെത്ര ചോദിച്ചത്?
ഏ,
എഴുപതിന്
എഴുപതാ രണ്ടും കൂടിയിട്ട്.
രണ്ടും കൂടി എഴുപത്. ആ ഏ മുപ്പത്തഞ്ഞൂറ്.
മുപ്പത്തഞ്ച് ഉറുപ്പല്ലേ ഉള്ളൂ, മുപ്പത്തഞ്ച് ഉറുപ്പല്ലേ ഉള്ളൂ.
കുട്ടികൾക്ക് പെരുന്നാൾക്ക് പാന്റ് എടുക്കണ കായല്ലോടാ,
ആ അത് ശരി. മുപ്പ മുപ്പത്തഞ്ഞൂറ് റുപ്യ വരും.
ജീൻസ് പാന്റ് എടുക്കണ കായുള്ളൂ.
ഫാൻ്റ് എടുക്കണ കായുള്ളൂ, മറ്റേ ഫാൻ്റ് കിട്ടില്ല എന്നുള്ളൂ.
ആ കാലുമ്പ പോക്കറ്റുള്ള പാന്റ് എടുക്കണ കായുള്ളൂ അല്ലേ?
ഫാൻ്റ് കിട്ടണില്ലല്ലോ, അതല്ലേ പോവപ്പോ.
കാലുമ്പ പോക്കറ്റുള്ളേ.
അനുജനെ ഏട്ടനാ താമസിക്കുന്നത്.
ഫുള്ള് പോണ്ടോ?
ആ പോണ് ആ പോണ് ആ പോണ് ആ പോണ് ആ പോണ് പോത്ത്.
ആ പോണേ ആ പോണേ.
ഹേയ്, എന്താണ് പയമ്പോത്ത പയമ്പോത്താ പോണ് പയമ്പോത്ത്.
നല്ല ഇറച്ച കൂട്ടാൻ അപ്പുറത്തെ
ഏതാ ഇറച്ചി നല്ല അല്ലാത്ത ഹംസേ? ഇജ്ജ് എല്ലവും നല്ല ഇറച്ചിയാ നല്ല ഇറച്ചിയാ പറയും, ഒക്കെ നല്ല ഇറച്ചി തന്നെ.
അതന്നെ തന്നെ.
ഏത് മുപ്പത് രൂപ കൊടുക്കാം. വലിയ കാള കാള കാളക്കന്നുകള്
ആ തങ്ങൾ പാപ്പ ചേല തങ്ങളുണ്ട്.
ഒഴിച്ചോണ്ട് കന്നിനെ ആ പോണ്, ഇതാ പോണ് ഇതാ പോണ്.
ജല്ലിക്കെട്ട്.
ഉം ജല്ലിക്കെട്ട് അത്രേ. അത് ജല്ലിക്കെട്ട്, ഇത് കൊല്ലിക്കെട്ട്. പെരുമ്പിലായി ചന്തറ ഫുള്ള് വിസിലാണിത്.
നിങ്ങൾ പോവാ.
ആ ഹംസ കത്തിർത്തില്ലേ?
ആ കത്തിട്ട് അവിടെ നിന്നോളെ.
അപ്പൊ ചന്തയിലൊക്കെ നടന്ന് ഫുള്ള് കറങ്ങി വന്ന് കന്നിന് നല്ല വില. പിന്നെ രണ്ട് കത്തി, ഒരു മടാളും ഒരു കത്തി വെച്ച് ഞങ്ങൾ തിരിച്ചു പോവാ. അപ്പൊ കന്ന് വേണ്ട, മോളിൽ നിന്നുള്ള ചൂടും അടിയിൽ നിന്നുള്ള ചൂടും ഭയങ്കര കന്ന്. അപ്പൊ നമ്മൾ ഇക്കുറി കന്ന് മേടിച്ചിട്ടില്ല. പെരുന്നാക്ക് ഒരു കിലോന് നാനൂറ് റുപ്യ മുട്ടും. അതുകൊണ്ട് നമ്മൾ കന്ന് മേടിച്ചില്ല, നമ്മൾ പോവാണ്. രണ്ട് ഒരു കത്തിയും ഒരു മടാളുമാണ് ഇപ്പോൾ മേടിച്ചുള്ളത്. ബാക്കിയുള്ള കായ് ഇതാ ട്രൗസറിന്റെ പോക്കറ്റിൽ ഇതാ ഇതാ ട്രൗസറിന്റെ പോക്കറ്റിൽ രണ്ട് ലക്ഷം റുപ്യ കുത്തി നിറച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാ. അത് ബുക്കിന്റെ ഇട വെച്ചാൽ ഇടയ്ക്ക് പെരുക്കാലോ. എന്നാ ഓക്കെ. അപ്പൊ ആ ആ അപ്പൊ നമ്മള് ചന്തയിൽ നിന്ന് തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ്. കന്നെടുത്തില്ല, നല്ല വിലയാണ്, നാനൂറ്റി അമ്പത് റുപ്യ വില മുട്ടും ഇറച്ചിക്ക്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ കന്നെടുത്ത് അറുത്തിട്ട് നമുക്ക് നഷ്ടമാണ്. അപ്പൊ നമ്മള് മേടിച്ചോ. എത്ര വില പറഞ്ഞു? വില പറഞ്ഞു കൊടുത്തോളി. ഹംസ മേടിച്ചോണ്ടാണ് കാണട്ടെ നാട്ടിലേക്ക്.
ഇരുന്നൂറ്റമ്പത് അങ്ങനെ പിന്നെ ആൾക്കല്ലേ നമ്മളൊക്കെ.
എത്ര?
എന്താ
നാട്ടിലാവല്ലോ.
ഇത് റാശിയാണ്. റാശി വന്നിട്ട് പോത്ത് പിടിക്കാം. ഈ പഠിക്കണില്ലേ?
ആ, മേടിക്കാൻ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
രണ്ടെണ്ണം പഠിക്കണ്ട.
ആ, രണ്ടെണ്ണം മേടിച്ചപ്പോ ആ ജാതി വില അല്ലേ?
ആ. ഏ, അത് ശരി.
ഹംസ കൊടുക്കാൻ മര്യാദക്ക്.
മര്യാദക്കനെ കൊടുത്താളി.
നാളെ തരുന്ന തരാം.
ഏ,
ആകെ തരുന്നേ. ഇജ്ജ് മേടിക്കായിട്ടല്ലേ? ഇജ്ജ് ഒഴിഞ്ഞ് മടക്കി.
എത്ര എത്ര ലാസ്റ്റ് പറഞ്ഞു? ലാസ്റ്റ് എത്ര പറഞ്ഞു? ഇല്ല, കൂടെ പോരില്ല.